ഞാനിവിടെ ഇരുന്നോളാം, നീ പോയിട്ട് വാ.
അതെന്താ?
അത് അത് പിന്നെ ഈ ആക്സിഡന്റ് പറ്റിയവരെ കാണുമ്പോ എനിക്ക് തല ഇറങ്ങും.
ഒറ്റയ്ക്ക് പോയി കാണാനും സംസാരിക്കാനുള്ള ചമ്മലുണ്ടല്ലേ നിന്നെ ഞാൻ കൂട്ടുപിടിച്ചത്. നീ ഇങ്ങ് വന്നേ.
അപ്പൊ എന്റെ തലകറക്കം?
ആസ്പത്രിയില്ലേ ഡോക്ടർ കാണിക്കാൻ.
അയ്യോ, ഇവിടുത്തെ ഡോക്ടർമാരെനിക്ക് അലർജിയാ.
That case is very complicated. ആ, താനെന്താ ഇവിടെ?
നിന്റെ ഒരു കാര്യം.
ഇന്നും വല്ല ആക്സിഡന്റ് പാർട്ടിയുമായിട്ട് എത്തിയതാണോ?
ഏ അല്ല, ഇതിലെ പോയപ്പോ ആ ആന്റിയുടെ വിവരം തിരക്കിട്ട് പോവാന്ന് കരുതി.
അവരെ ഡിസ്ചാർജ് ചെയ്തല്ലോ,
ഏ
ഓ, സമാധാനായി.
എപ്പോ?
ഒരു മണിക്കൂറായി കാണും.
ഛേ, കഷ്ടായിപ്പോയി. അവളൊന്ന് കാണുന്നുണ്ടായിരുന്നു.
കണ്ടിട്ട്
കാണാതെങ്ങനെയാ? ശബ്ദം മാത്രല്ലേ കേട്ടുള്ളൂ.
മനസ്സിലായി, സുന്ദരിയാണോന്നറിയാനല്ലേ വഴിയുണ്ട്.
ഏ
ഡോക്ടർ!
ഏ
അതെ, ഒരു കാര്യം അറിയാനാ.
ആ
ആ സ്ത്രീയുടെ കൂടെ ഒരു പെൺകുട്ടിയില്ലായിരുന്നോ?
ഉവ്വ്, ഒരു കാന്താരി.
അതിനെ കണ്ടാലെങ്ങനെയാ?
ഏ
അല്ല, ഈ ഫിഗറൊക്കെ ഓക്കെ ആണോന്നറിയാൻ വേണ്ടി, അവന് വേണ്ടി ആലോചിക്കാനാ.
എന്തിനാ? ഇന്നലെ അയാളെ ഫോണിലൂടെ ചീത്ത വിളിക്കുന്ന കേട്ടല്ലോ.
അതെ, അവര് ഫോണിലൂടെ സംസാരിച്ച് സംസാരിച്ച് ഒത്തിരി അടുത്ത് പോയി.
പെണ്ണ് കാണാൻ മിടുമിടുക്കിയ.
ആണാ? Thank you doctor. എടാ, പെണ്ണ് അടിപൊളിയാണെന്ന്, നീ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്യടാ.
ഏ
രണ്ടുപേരും കൂടെ കറങ്ങി നടന്നോ? ആ കേസ് വീണ്ടും കുത്തിപ്പൊക്കാനുള്ള പരിപാടിയാ. എന്റെ കർത്താവെ, ആക്സിഡന്റിന്റെ പേരിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമോ ആവോ. ആ വണ്ടി ഇടിച്ചവന്റെ
അയാളെങ്ങനെ പ്രാകരുത്.
എന്റെ കരുനാക്കാ നോയിക്കോ.
കേസ് കുത്തിപ്പൊക്കാനെന്ന് ആരാ പറഞ്ഞത്?
അതുകൊണ്ടല്ലേ അവള് നിരന്തരം വിളിക്കുന്നത്, അനിയൻകുട്ടിയുണ്ടോ അനിയൻകുട്ടിയുണ്ടോ അനിയൻകുട്ടിയുണ്ടോ.
അതിനെന്നെ എന്തിനാ ഇങ്ങനെ വിളിക്കുന്നത്?
എന്റെ പേരെന്ന് പറഞ്ഞ് നിന്റെ പേരല്ലേ ഞാൻ അവിടെ എഴുതി കൊടുത്തത്.
ഓ, ഞാനത് മറന്നു. പിന്നൊരു കാര്യം, ഇനിയെങ്കിലും നിന്റെ യഥാർത്ഥ പേര് പറഞ്ഞേക്ക്.
പെട്ടെന്ന് മാറ്റി പറഞ്ഞാൽ ഞാനൊരു ഫ്രോഡാണെന്ന് അവൾ തെറ്റിദ്ധരിച്ചാലോ? തൽക്കാലം ഇങ്ങനെ തന്നിരിക്കട്ടെ, ഞങ്ങളൊന്ന് അടുത്ത് കഴിഞ്ഞിട്ട് പറയാം.
അപ്പൊ ആ പെണ്ണ് വിളിച്ചത് കേസിന്റെ കാര്യത്തിനല്ലല്ലേ? മീൻ വറുത്തോണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ തെറി പറഞ്ഞോന്നൊരു ഡൗട്ടുണ്ട്.
തട്ടിക്കളയും ഞാൻ. ആ
കണ്ട കണ്ട, അവൾക്ക് വേണ്ടി നമ്മളെ തട്ടിക്കളയാനും മടിക്കില്ലേ.
ആ പെണ്ണായിരിക്കും.
ഹലോ,
ഹലോ, ആന്റി ഡിസ്ചാർജ് ചെയ്തു. ഇത് പറയാൻ ഞാൻ മൂന്നോട്ടം വിളിച്ചിരുന്നു.
ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു ആന്റി.
ബെഡ് റെസ്റ്റിലാ.
പിന്നെ ഏയ് ഒന്നുമില്ല.
എന്തോ പറയാൻ വന്നല്ലോ.
അത് പിന്നെ എന്താ പേര്? എന്താ ചിരിച്ചേ?
ഇത്രയും പരിചയപ്പെട്ടിട്ട് ഇപ്പഴാ പേര് ചോദിക്കുന്നത്? അത്ര നല്ല പേരൊന്നുമല്ല, എന്നാലും പറയാം. പത്മജ, പത്മജ വാര്യർ.
പത്മജ വാര്യർ.
എന്തേ ഇഷ്ടായില്ലേ?
ഇഷ്ടായി,
ഏ,
പേരിഷ്ടായിന്ന്.
തന്റെ പേരും എനിക്കിഷ്ടായി കേട്ടോ. വച്ചേക്കട്ടെ, ഗുഡ് നൈറ്റ്.
എന്താടാ അവള് പറഞ്ഞേ?
പേര് പറഞ്ഞു.
ഇത്രയും നേരം പേര് പറഞ്ഞു കളിക്കായിരുന്നോ?
എന്തായാലും അവൾക്ക് നിന്നോട് എന്തോ ഒരു ഇതുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളി.
അപ്പൊ നിനക്ക് വിഷയം പറയായിരുന്നില്ലേ?
എന്ത് വിഷയം?
ബയോളജി.
എടാ, നിന്റെ പ്രേമം അവളെ അറിയിക്കണ്ടേ?
ആ
അതെങ്ങനെയാ പറയാ?
നീ നീ അവളെ വിളിച്ചേ.
ഇനിയും വിളിച്ചാ തെറ്റിദ്ധരിക്കില്ലേ?
തെറ്റിദ്ധരിക്കണം, നിനക്ക് പ്രേമമുണ്ടെന്ന് അവൾ അറിയണം.
അതെ, നാണിച്ചോണ്ടിരിക്കാതെ വിളിക്കുന്നുണ്ടോ?
ഓ, നമ്പറൊക്കെ കാണാപ്പാടാണല്ലേ.
വേറെ ജോലിയൊന്നും ഇല്ലല്ലോ.
ഹലോ, എനിക്ക് തോന്നി അനിയൻകുട്ടി ആയിരിക്കുമെന്ന്.
ഹലോ, അതെന്താ അങ്ങനെ തോന്നിയത്?
ഒരു പഞ്ചാര സ്വഭാവമുണ്ടെന്ന് വർത്താനത്തിന്ന് തോന്നി. എന്തിനാ വിളിച്ചത്?
ഏ,
നേരി കാണണോന്ന് പറ.
അത് എനിക്കൊന്ന് നേരിൽ കാണണമെന്നുണ്ട്.
അതിനെന്താ, കാണാലോ. നേരി കണ്ട എന്നെ അറിയോ?
സുന്ദരിയാണെന്നറിയാം.
അതാര് പറഞ്ഞു?
ഡോക്ടറോട് ചോദിച്ചു. എവിടെ വെച്ചേ കാണുക?
ഗാന്ധിനഗർ ബസ് സ്റ്റോപ്പിൽ വെച്ചായാലോ? നാളെ രാവിലെ ഒൻപത് മണിക്ക്.
ശരി,
Okay, good night.
Good night.
ഓ, കയ്യത് പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും ഏതാണ്ട് ഒറ്റ ദിവസം കൊണ്ട് നിന്റെ കാര്യം ഓക്കെ ആയി. നേരിട്ട് കണ്ടിട്ട് എന്റെ കാര്യം ഒന്നും ആയിട്ടില്ല. നീ എന്തൊന്നും മിണ്ടാത്തെ?
സ്വപ്നം കാണുക.
എന്നാ കാണ്. നീ നിന്റെ കാണാത്ത പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണ്, ഞാൻ എന്റെ കണ്ട പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണാം.
അപ്പൊ ഞാനോ?
ഒരിക്കലും കിട്ടാത്ത പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണൂ.
എടാ, അവൾ ഇവിടെ എങ്ങും വരില്ല. നിന്നെ പൊട്ടം കളിപ്പിച്ചതാ.
സാരമില്ല,
പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കണം നിനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
ഒരു പെണ്ണിന്റെ വാക്കേട്ട് ഇളകാൻ നിനക്ക് നാണാവില്ലേ?
ഇല്ല,
എടാ, പെണ്ണ് വിഷയത്തിൽ എനിക്ക് നിന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയാ.
ഉണ്ടാവും, അത് തരികിട. പക്ഷെ യഥാർത്ഥ സ്നേഹം നീ കണ്ടിട്ടില്ല.
ആ ശരിയാ, ഇതുവരെ അങ്ങനെയായിരുന്നു. എനിക്ക് സ്നേഹിക്കാനോ എന്നെ സ്നേഹിക്കാനോ എന്റെ ഡാഡിക്കും മമ്മിക്കോ സമയം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ എനിക്കൊരാളുണ്ട്, എന്റെ പപ്പി. അതെങ്ങനെ ഞാൻ നിന്നോട് പറയാ? എടാ, ഞാൻ പിന്നെ
അവള് വന്നു.
മായയല്ലേ? ആ മഞ്ഞ ഫ്രോക്ക് അണിഞ്ഞ് റെഡ് മാരുതി കാറിൽ പെട്ടെന്ന് ലാൽബാഗിലോട്ട് ചെല്ലുക. കാർത്തിക് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കല്യാണം ഉടനെ നടക്കും.
അപ്പച്ചാ, നീ എന്നെ കാത്തു. എന്താ പറയാം പറയാം.
ಗೀತಾಶೆಟ್ಟಿ, ಕಾರ್ತಿಕ್ ಲಾಲ್ ಪಾರ್ಕ್ಲೆ ವೆಯ್ಟ್ ಮಾಡ್ತಾಡು. ಜಲ್ದಿ ಹೋಗೋ, ನಿನಗೆ ಅವನಿಗೆ ಮದುವೆ ಆಗಿದೆ. ಓಕೆ ನೀನಾ, तुम्हारे पास रेड मारुति है, येलो कलर फ्रॉक है, तुम जल्दी लाल बाग जाओ। कार्तिक तुम्हारे लिए शादी करना चाहते हैं, ठीक है? ഹലോ റാണി, ഒന്നുമില്ല, സമയം കഴിഞ്ഞു. ഇത്രയൊക്കെ ഒപ്പിക്കാൻ പറ്റൂ.
അങ്ങോട്ട്.
ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ, അവള് നിന്നെ കളിപ്പിച്ചതാ.
ഇവരൊക്കെ ആരാ?
അവളുടെ ഫ്രണ്ട്സ് ആയിരിക്കും.
ശരിയാ, ഇത് ഫ്രണ്ട്സിന്റെ കളിയാ. ഒരു പക്ഷെ അവൾ എന്നെ സ്നേഹിക്കുന്നത് അറിഞ്ഞ അവളുടെ കൂട്ടുകാരികൾ ഒപ്പിച്ച വേലയായിരിക്കും ഇത്, അല്ലടാ?
എന്നാലും നീ അവിടുന്ന് പിന്മാറാൻ തയ്യാറല്ല. ആ, നിന്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കട്ടെ. എങ്കിൽ ഞാനൊരു സത്യം നിന്നോട് തുറന്നു പറയാൻ പോവാ, നീ ഞെട്ടരുത്. ഇതവള് മനഃപൂർവ്വം ചെയ്താടാ, മനഃപൂർവ്വം. ഇനി നീ എന്തായാലും അങ്ങോട്ട് വിളിക്കരുത്. അവൾ ആദ്യം നിന്നെ വിളിച്ച് മാപ്പ് പറയട്ടെ.
നീ എവിടെ ഇരിക്കേ? ചിലപ്പോ എന്റെ ഡാഡി ആയിരിക്കും.
ഹലോ, Wrong number.
അനിയൻകുട്ടിയുടെ വീടല്ലേ?
Police station ആണെന്നോന്ന്.
ആ, ഈയിടെയായി റോങ് നമ്പർ ഒത്തിരി വരുന്നുണ്ട്. നീ ഇതിൽ നിന്നൊന്ന് എടുത്ത് പിടിപ്പിച്ചേ.
പ്രേമനൈരാശ്യത്തിന് പറ്റിയ മരുന്ന.
എനിക്കിത് ശീലമില്ല.
ഇങ്ങനെയല്ലേ ശീലമാവണത്.
അവൾ ഇതുവരെ വിളിച്ചില്ലല്ലോടാ. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടടാ.
അവൾക്ക് നിന്നോട് റിയൽ ലവ് ആണെങ്കിൽ ഇങ്ങോട്ട് വിളിക്കും.
ഇത് ഫോൺ ബെല്ലല്ല, കോളിംഗ് ബെല്ലാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആണ്, തൊണ്ട കത്തണ്.
നിക്കടാ അവിടെ. ഇവൻ ഇത്തിരി കുഴിത്തുരുമ്പാ. മുമ്പൊരിക്കലും എന്നെ കണ്ടപ്പോ ഓടി.
നീ എങ്ങോട്ടായി ഓടിയത്?
അത് പിന്നെ ഇല്ല.
ഇതാരാന്ന് നിനക്ക് മനസ്സിലായോ? കൊച്ചു കുറുപ്പിന്റെ അച്ഛൻ. ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
മറ്റേ പെണ്ണിന്റെ തന്ത.
വാടാ
അനിയൻകുട്ടി, ആ തടിയും മേനോനും കൂടെ അവന്റെ അച്ഛനും വന്നിരിക്കുന്നു.
അനിയൻകുട്ടി,
നീ എന്തിനാ വെപ്രാളപ്പെടുന്നേ? എനിക്കല്ലേ പ്രശ്നം. ഞാനല്ല തടിയന്റെ വീട്ടിൽ നീയാണെന്ന് പറഞ്ഞു പോയത്.
ഇപ്പൊ എല്ലാം പൊളിയും.
എന്റെ കർത്താവേ, ഞാനൊന്ന് ധൈര്യം കൂട്ടട്ടെ.
എടാ, നീ അവിടെ എന്തെടുക്ക?
ഇവരോട് മദ്യപിക്കുകയല്ല അല്ലെന്നാണ് പറഞ്ഞത്. ഓ, നെഞ്ചരിയാണ്.
ചോദിക്ക, നേരിട്ട് ചോദിക്ക.
നീ എന്തുകൊണ്ടാ ഇയാളുടെ വീട്ടിൽ താമസിക്കാഞ്ഞത്?
ആ
കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ താൻ എന്റെ വീട്ടിൽ താമസിക്കാതെ പോയത്?
അതെ,
ആ,
ആ വിവരം നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചറിയിക്കാഞ്ഞത്?
താൻ ആരോടാടോ ഈ സംസാരിക്കണത്?
എന്റെ മോനോട്. താൻ ആരോടാ?
തന്റെ ഈ മോനോട്.
എന്റെ മകൻ ഇവനാ.
അപ്പൊ ഇവനാരാ?
എന്റെ ഡാഡിയുടെ മോൻ.
അമേരിക്കയില.
അപ്പൊ നീ ആൾമാറാട്ടം നടത്തി എന്നെ പറ്റിക്കായിരുന്നു അല്ലേ?
പറ്റിച്ചത് എന്നെയല്ലേ? ആരാണ് എന്താണെന്ന് ചോദിക്കാതെ മകളെ കെട്ടിച്ചേരാന്നും പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ
എന്താ മെന്നിത്?
ഒരു ചെറിയ അബദ്ധം പറ്റി, അന്ന് ആള് മാറിപ്പോയി. പക്ഷെ ഇപ്പൊ സമാധാനായി. ഇവനല്ലേ എന്റെ മോളെ പിടിക്കാത്ത? വേണ്ട, തന്റെ മോനെ കൊണ്ടുപോയി എന്റെ മോളെ കാണിക്കാം, ഇവനെ ഇഷ്ടപ്പെടും. വാ മോനെ.
വേണ്ട, താനിങ്ങോട്ട് വന്നേ.
താൻ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഇവനോടൊന്ന് സംസാരിക്കട്ടെ.
അപ്പൊ മോളുടെ കാര്യം
അത് അത് ഞാൻ പറയാം, താൻ പോയിക്കോ.
എന്താ വെച്ചാ മേനങ്ങൾ പോയത്?
എന്താ നിനക്ക് അയാളുടെ മോളെ കെട്ടണം?
എങ്കിൽ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
അയ്യോ വേണ്ട.
ഈ വായി നോക്കിയുടെ മൂന്ത കണ്ടാൽ അറിയാം ഏത് തല്ലിപ്പൊളി പെണ്ണിനെയും പിടിക്കുന്നു. ഇവന് പോലും പിടിക്കാത്ത നിനക്കെങ്ങനെ ഇഷ്ടപ്പെടുക? മാത്രമല്ല ഞാനും കണ്ടതാ സാധനത്തെ. ആ വർത്തമാനം മതി, നീ പെട്ടെന്ന് പോയി റെഡിയായി.
ഏ
നാല് മണിക്കുള്ള ട്രെയിനിൽ നമ്മൾ നാട്ടിലേക്ക് മടങ്ങുന്നു.
ശരിയാ, ഇനി ഇവിടെ നിർത്തിയാ അല്ല നിന്നാ ശരിയാവൂല.
ഞാനിപ്പോ നാട്ടിലേക്കില്ല.
നിന്റെ അച്ഛൻ എന്നെ വായിൽ നോക്കി വിളിച്ച സ്ഥിതിക്ക് ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. അച്ഛന്റെ കൂടെ തിരിച്ചു പോണം.
ഞാൻ ഇവിടെ നിൽക്കുന്ന നിനക്കെന്താ പ്രോബ്ലം?
പ്രോബ്ലം ഉണ്ട്.
ആ പ്രോബ്ലം ഇല്ല.
ആ പ്രോബ്ലം സോൾവ് ആയി. ഇനി നിന്നാ
ആ
നിന്നെ ഇവിടെ നിർത്തുന്നതിൽ എനിക്ക് പ്രോബ്ലം ഉണ്ട്. നീ നാട്ടിലേക്ക് വന്നേ പറ്റൂ. നിനക്ക് നല്ലൊരു ആലോചന ഒത്തു വന്നിട്ടുണ്ട്. ഉടനെ പെണ്ണ് കാണാൻ ചെല്ലാമെന്ന് ഞാൻ വാക്കും കൊടുത്തു.
വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവനാണോ നിങ്ങൾ?
ജീവനുണ്ടെങ്കിൽ.
എങ്കിൽ പിടിച്ചുകൊണ്ട് പോകൂ നിങ്ങളുടെ മകനെ.
അപ്പച്ചാ
സൈലൻസ്.
നീ തീർച്ചയായിട്ടും പോണം, ചെന്ന് പെണ്ണ് കാണണം.
എനിക്കൊരു പെണ്ണിനെ കണ്ട
എടാ, പത്ത് ദിവസം അടുപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നിന്റെ ഹുങ്ക് നിന്റെ കയ്യിൽ വെച്ചാ മതി. വാടാ ഇവിടെ.
ഞാൻ വരില്ല, ഞാൻ വരില്ല എന്നല്ലേ പറഞ്ഞു.
എടാ വരാനാ പറഞ്ഞു, വരാ
അച്ഛാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അച്ഛൻ ധൈര്യമായിട്ട് പോ. ഞാൻ ഇവനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അവിടെ എത്തിക്കാം.
എന്ന്.
നാളെ വൈകുന്നേരം ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിൽ കയറിയിരിക്കും. പോരെ?
ആദ്യം കണ്ട പിച്ചിരി പഴയാണെന്ന് തോന്നിയെങ്കിലും നീ ഒരു സ്നേഹമുള്ളവനാണെന്ന് ഇപ്പൊ മനസ്സിലായി. ഇതിനകത്ത് അവന് വേണ്ടി ആലോചിച്ച പെണ്ണിന്റെ ഫോട്ടോയുണ്ട്.
ഇത് കാണിച്ച് അവനെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ കല്യാണം നടക്കേണ്ടത് എന്റെ കൂടി ഒരു ആവശ്യമാണ്. അച്ഛൻ പോയേ.
ഒരു പക്ഷെ നാളെ നീ പുറപ്പെട്ടില്ലെങ്കിൽ പെണ്ണ് കാണാതെ കെട്ടേണ്ട വരും. എന്റെ പൊന്നുമോനെ അച്ഛനറിയാലോ.
ഒരു മകൻ ഭൂമിയിൽ പിറക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവും. ആ പ്രതീക്ഷയോടെയായിരിക്കും അവർ മക്കളെ വളർത്തുന്നത്.
കറക്റ്റ്. എന്റെ അപ്പച്ചനൊരു നേർച്ചയുണ്ടായിരുന്നു, എന്നെ ഒരു അച്ഛനാക്കാമെന്ന്. ആ ആഗ്രഹം ഞാനങ്ങ് നിറവേറ്റി. കെട്ടി രണ്ടു കുട്ടികളുടെ അച്ഛനുമായി.
കണ്ടോ, മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം.
നിനക്കാണ് നിന്റെ ഡാഡി ആലോചനയുമായി വന്നതെങ്കിൽ നീ നിന്റെ പപ്പിയെ മറക്കോ?
ആ മറക്കൊന്നും തന്നെയല്ല, ദേ ഈ കവറൊന്ന് തുറന്നു പോലും നോക്കില്ല, നിശ്ചയിച്ചോളാൻ പറയും.
നിന്റെ ഒക്കെ സ്നേഹത്തിന് എന്താണ് വില? എനിക്ക് എന്റെ പത്മജയെ മറക്കാൻ കഴിയില്ല.
തേങ്ങാക്കൊല. ആ മനുഷ്യൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് മകനെ കാണിക്കാൻ കൊണ്ടുവന്ന ഫോട്ടോ ഇത് പറ്റില്ലെങ്കിൽ കീറിക്കളയടാ. അനുഭവിക്കാൻ യോഗം വേണം.
ഇതൊന്നും ശരിയാവില്ല. ഇതിന്റെ മൂക്ക് ശരിയല്ല.
പ്രശ്നമാക്കണ്ട, പ്ലാസ്റ്റിക് സർജറി ചെയ്യാം.
ഭൂലോക രമ്പെ കൊണ്ടുവന്ന് ഇവന്റെ മുന്നിൽ നിർത്തിയാലും പിടിക്കില്ല. ഇവന്റെ മനസ്സറിയാ ആ പെണ്ണ.
ശരിയാ, എന്റെ മനസ്സ് നിറയെ അവളാ.
ഇതുവരെ ഒന്ന് കാണുപോലും ചെയ്തിട്ടില്ലാത്ത ഒരുത്തി വിചാരിച്ചോണ്ടിരുന്ന നിന്റെ ജീവിതം പാഴാകുന്നേ. ഇതെന്ത് കോപ്പിലെ പ്രേമോടാ?
കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല കാഴ്ച. ഞാൻ അവളെ കണ്ടത് എന്റെ മനസ്സുകൊണ്ടാ. മനസ്സിൽ പതിഞ്ഞത് മായ്ക്കാൻ പറ്റില്ല.
അതെന്തുമായിക്കോട്ടെ, പക്ഷെ ഇവിടെ ഈ കല്യാണത്തിന് നീ സമ്മതിക്കുന്നു. ഞാൻ നിന്റെ അച്ഛന് വാക്കു കൊടുത്താ. ഈ കുട്ടിക്ക് എന്താ കുഴപ്പം? ഞാൻ നോക്കട്ടെ.
എന്താടാ, എന്തു പറ്റി? കൊള്ളില്ലല്ലേ?
വിചാരിച്ചത്ര നന്നല്ല. നീ പറഞ്ഞ നേരാ, മൂക്കിനെന്തോ ട്രബിൾ.
ഞാനൊന്ന് നോക്കട്ടെ. ആഹാ, ഇതിന്റെ മൂക്കിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, സൂപ്പർ സോണിക് ഫിഗർ. എനിക്ക് വളരെ ഇഷ്ടമായി. എന്നോടാണ് ഇവളെ കെട്ടാൻ പറഞ്ഞെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെ.
അത്രയ്ക്കൊന്നും പോയിട്ടണ്ട, മൊത്തത്തിൽ ട്രബിൾ ഉണ്ട്.
ഒരു ട്രബിളും ഇല്ല.
ഉണ്ടെന്ന് പറഞ്ഞില്ലേ? നോക്കിയേ, ശരിക്കും നോക്കിട്ട് പറ, പെണ്ണെങ്ങനെയുണ്ട്?
മൂക്കിന് ട്രബിൾ ഉണ്ട്, വായും കൊള്ളില്ല.
ആ, നീ പറഞ്ഞതാടാ ശരി. നിന്റെ പക്ഷത്ത് നിന്ന് ചിന്തിച്ചാൽ നിനക്ക് ഇഷ്ടപ്പെട്ട പെണ്ണെ തന്നെയാണ് നീ കെട്ടേണ്ടത്. വളർത്തി വലുതാക്കിയെന്ന് വെച്ച് മാതാപിതാക്കൾ അത് വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ നിന്ന് കൊടുക്കരുത്.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ?
ഭ്രാന്തല്ല, നിന്നോടുള്ള സ്നേഹം, ഫ്രണ്ട്ഷിപ്പ്. ഏതെങ്കിലും ഒരുത്തിയെ കെട്ടിച്ചു തരേണ്ട ബാധ്യത നിന്റെ അച്ഛനുള്ളൂ. കൊണ്ടു നടക്കേണ്ടത് പോറ്റേണ്ടത് നീയാണ്. ജീവിതകാലം മുഴുവനുള്ള കരാറാ വിവാഹം. വേണ്ടടാ, നീ ഇത് സമ്മതിക്കണ്ട. അപ്പൊ നാളെ നമ്മൾ നിന്റെ നാട്ടിലേക്ക് പോകുന്നു. എന്റെ ജീവൻ പണയം വെച്ചിട്ടായാലും ഈ കല്യാണം ഞാൻ മുടക്കി തരും. പോരെ?